വാ ചേച്ചി.
ആ ഇതാ.
ആ കുറ്റി എടുത്തിട്ട്.
ആ തുറക്കട്ടെ, കുറ്റി എടുക്കട്ടെ.
ഞാൻ തുറക്കാം.
അങ്ങോട്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. പോട്ടെ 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 പോട്ടെ.
ഒതുങ്ങിട്ട്.
വാ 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 കുഞ്ഞെ, വാ കുഞ്ഞെ. നമ്മൾ എൻജോയ് എൻജോയ്.
അല്ല ചേച്ചി, ചേച്ചിയല്ലേ സീനിയർ, പുറകിരുന്നോ.
ഓ ഓക്കെ ഓക്കെ
ശാരദ വാ, നീ ഇരിക്ക.
ആ ശരി ശരി.
ഓക്കെ.
സൂക്ഷിച്ചൊക്കെ കേറണേ.
എന്തടാ എന്തടാ?
എടേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആണുങ്ങൾ സംസാരിക്കരുതെന്ന്.
ചേച്ചി, ചേച്ചി എന്തിനാ ഇവരോടൊക്കെ സംസാരിക്കാൻ പോന്നേ?
അല്ല,
എല്ലാരും കൂടെ അങ്ങോട്ട്.
എന്നോട് സംസാരിക്കരുത്, ഇവ ആണാണ്.
ആ ഡാ കുക്കുരു, സ്ത്രീകൾക്ക് കാർ ഓടിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ചിലരുടെയൊക്കെ പരിഹാസം. നോക്ക്, സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാട്ടിലും നന്നായിട്ട് കാർ ഓടിക്കാൻ അറിയാം കേട്ടാ.
ആ
ഞങ്ങള് എൻജോയ് ചെയ്യാൻ പോവാ, സ്ത്രീകൾ മാത്രം.
ഓ
അയ്യയ്യേ, സുഗുണന്റെ വാക്ക് കേട്ടാണോ നിങ്ങൾ എടുത്തിയാണോ പോണത്? സുഗുണൻ വെറുതെ വളവളാന്ന് പറയണല്ലേ.
അല്ല, നിങ്ങൾ ചോറ് വെച്ചിട്ട് പോയി.
ഓ
ചോറും കറിയൊക്കെ വെക്കാന്ന് പറഞ്ഞ് വളരെ നിസ്സാരമല്ലേ? നിസ്സാരം. കേറി പോടാ. വാ ചേച്ചി, ശാരദ കേറ്.
ആ വാ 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 കുഞ്ഞെ, വാ കുഞ്ഞെ, എൻജോയ് എൻജോയ്.
ഞാൻ
അമ്മച്ചി ആ ഡോറൊന്നും വലിച്ച് പൊട്ടിക്കല്ലേ?
ആ അതാ മിണ്ടി പോകരുത് കേട്ടാ.
വണ്ടിയേറ്റി കൊന്നോളാം ഞാൻ.
ആ ആ കേറ് കുഞ്ഞെ, കേറ്.
ആ
അയ്യോ. ആ ആ
സുഗുണേട്ടാ, ടാറ്റാ ടാറ്റാ ടാറ്റാ
ആ പോട്ടെ. Right, tata, right right.
Tata.
അവര് ചോറ് വയ്ക്കാതെയാണ് പോയത്. ഞാൻ ഇപ്പൊ പട്ടിണിയിടേ.
നിനക്കത് വേണം.
ആയി. അയ്യോ അയ്യോ, സ്പീഡിൽ പോട്ടെ കുഞ്ഞെ, സ്പീഡിൽ പോട്ടെ.
അയ്യോ വേണ്ട, പതുക്കെ ഓടിച്ചാ മതി.
അല്പം വേഗത്തിൽ തന്നെ പോവാന്ന്, നമ്മൾ പെണ്ണുങ്ങളല്ലേ.
ഓ
ഒരു സിനിമയില് മഞ്ജു വാര്യരും കൂട്ടുകാരികളും കൂടെ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, ആ ഞാൻ പാടാൻ പോവാ.
ആ
പാടു ചേച്ചി. ആ
ഏത് പാട്ടാണ് ചേച്ചി?
ഞാൻ പാടാമേ.
ആ
ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിന് കല്യാണം. ഓ ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിന് കല്യാണം. ഓ എങ്ങനെയുണ്ട് എന്റെ പാട്ട്?
അത് തന്നെ ആ പാട്ട്. അയ്യോ നല്ല പാട്ടല്ലേ.
ഞാൻ വേറൊരു പാട്ട് പാടട്ടോ മക്കളെ.
അയ്യോ, എന്റെ ഈശ്വര, ഒന്നുമില്ലേ? ഈശ്വര, കഞ്ഞിയും കറിയും വെക്കണ ഈസിയാണെന്ന് പറയണ്ടായിരുന്നു. വയറിനൊരാളല്ലേ ആന്തോളന. ഓ, കത്തിരിക്കാര് തിന്നെ.
പാവം സുഗുണേട്ടൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാതെ എങ്ങനെയാവോ.
ഇതേ ശാരദ, കരിങ്കാലിയാ വരുത്. ചോറും കറിയും വെക്കുന്നത് സിമ്പിളാണെന്നല്ലേ അവര് പറയണത്.
അതെ, അല്ല പിന്നെ
നമസ്കാരം.
ആ നമസ്കാരം എന്ന് വെച്ചാൽ ഗുഡ് മോർണിംഗ്. ആ
അതും ഇതും ശത്രുവീടുകളാണ്. വാസ്തവത്തിൽ ശത്രുവാണെന്നൊക്കെ പറയുന്നത് മനുഷ്യരുടെ സൃഷ്ടിയാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും സ്നേഹത്തോടെ ഇരിക്കുക.
ആ
അങ്ങനെയെങ്കിൽ ലോകം വളരെ മനോഹരമായി തീരും.
ആ ചേട്ടനിപ്പോ എന്താ പറഞ്ഞു വരുന്നത്?
കുറച്ച് ചോറ് തരുവാനിയാ, ചോറ്.
ആ ബാക്കി വേണ്ട കേട്ടോ, എടുത്തോ.
എല്ലാം വാങ്ങി
എന്റെ പൊന്നോ, ഏതാ എല്ലാം വായിച്ചു കേട്ടാ.
ഓടിയാ ഓടിയാ,
ഓക്കെ.
വേഗം കേറ്.
ഗോയിങ് ഗോയിങ്.
അതെടുത്ത് താഴോട്ട് വെക്ക്, കവറ് താഴെ വെക്ക്.
പോട്ടെ പോട്ടെ, ഗോയിങ് പോട്ടെ.
പോട്ടെ പോട്ടെ, ടാറ്റാ, ബൈ, ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
നമ്മൾ അത്രയും വലിയ ശത്രുക്കളാണോ?
ഹലോ, കണ്ണീര് വീഴ്ത്തി ഞങ്ങൾ അലിയിക്കാൻ നോക്കരുത് കേട്ടോ.
അയ്യോ എടാ, എനിക്ക് വിശക്കുന്നു, വലിയ പ്രശ്നമാവും ഇത്.
എന്റെ സൂണ, തനിക്ക് ആഹാരം അതിനേക്കാളും വലിയ പ്രശ്നമാവും.
ഓ പക്ഷെ ഭയങ്കര വിശപ്പ്.
ആ വരട്ടെ വരട്ടെ, ടാറ്റാ. I I. ഇന്ന് കാറ് വീട്ടിൽ കൊണ്ടിട്ടിട്ട് നരേന്ദ്ര സാറിനെയും വെല്ലുവിളിക്കണം.
അത് വേണം ചേച്ചി, എല്ലാ ഭർത്താക്കന്മാർക്കും ഒരു അഹങ്കാരമുണ്ട്, അത് അവസാനിപ്പിക്കണം.
ഞാൻ ഏതെങ്കിലും ഹോട്ടലിൽ പോകാൻ പോവുക.
ഞാനും വരാം, ഒന്നിച്ച് നടക്കാം. നടക്കാൻ ഒരാളും കൂടെ ഉള്ളതേ നല്ല രസമാ. വാ.
ഓ വാ. അയ്യോ
അയ്യോ,
അയ്യോ, എന്താ ഇത്?
ബഹളം വെക്കല്ലേ, ഞാൻ നോക്കട്ടെ എന്താന്ന്.
എന്താ എന്താ ഇത്? അയ്യോ, എനിക്കിപ്പോ സുഖേട്ടാ കാണാൻ.
എന്ത് പറ്റി? അയ്യോ, ആരെങ്കിലും പോകാൻ പോച്ചാ?
അയ്യോ, എന്താ
അയ്യോ
എന്താ നോക്കട്ടെ ഞാന്, നീ ബഹളം വെക്കാതെ മാറങ്ങോട്ട്.
എന്താ? അയ്യോ ദേ, അയ്യോ
അയ്യോ, മൈ ഗോഡേ.
അയ്യോ, ടയറ് പഞ്ചറായതാ.
അയ്യയ്യോ, ഇങ്ങനെ ഒരു ടയർ പഞ്ചറാവലുണ്ടാ?
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും നാത്തൂനെ?
അല്ല, ഇനിയിപ്പോ എന്തി?
അല്ല, നമ്മൾ പെണ്ണുങ്ങളല്ലേ, സ്വന്തം കാലിൽ നിൽക്കുന്നവരാണ്. നമ്മൾ ടയർ അങ്ങ് മാറ്റും.
ആ അതെ, നമ്മൾ ടയർ മാറ്റും.
അത് തന്നെ. പിന്നെ ഒറ്റ ആണുങ്ങളെ അടുപ്പിക്കരുത്. വല്ലവരും വന്നാൽ കണ്ണക്കുറ്റിക്കൊന്ന് കൊടുക്കും.
അയ്യോ
ആഹാ, അത് കണ്ട.
ശാരദേടി, ചോറ് കിട്ടിയില്ല.
സൂണേട്ടാ, ടയർ പഞ്ചറായി പോയി.
അയ്യോ, ശാരദേ വേണ്ട.
ഇവിടെ ആണുങ്ങളാരും നിൽക്കണ്ട, എന്ത് ചെയ്യണോ ഞങ്ങൾക്കറിയാം.
ഓ, എങ്ങനെ എവിടെ? ഇത് പബ്ലിക് റോഡാണ്. ചിലപ്പോ നിന്നിരിക്കും, ഇരുന്നിരിക്കും, കിടന്നിരിക്കും.
വെക്കിളിക്ക്.
ഏ കുക്കുരു, നിനക്ക് പറയാനുള്ള എല്ലാം പറഞ്ഞോ. വിശപ്പ് കാരണം എനിക്ക് വാക്കുകളൊന്നും പുറത്തു വരില്ല.
ഇതിൽ കൂടുതൽ എന്തെന്ന് പറയാതിരിക്കുന്നു.
ചേച്ചി ഒന്നും പറയണ്ട, വാ നമുക്ക് വീല് മാറ്റാം, വാ.
വാ വാ, നമുക്കത് റെഡിയാക്കാം. പിന്നെ നമുക്ക് ഈ വീലുണ്ടല്ലോ, ഒരു കല്ലോ വെട്ടോത്തി കിട്ടിയെങ്കിൽ നമുക്കിത് വെട്ടിപ്പൊളിക്കായിരുന്നു.
ആ
നാത്തൂൻ എങ്ങനെയാ ടയർ മാറ്റണേന്ന് അറിയാവോ?
പിന്നെ പിന്നെ എനിക്കറിയാം.
ആ ഓ ഓ ഓ ഓ, ആ വേഗം
ഇവിടെ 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 ഇപ്പൊ ശരിയാക്കി തരാം.
അയ്യോ, ഇതെന്തോന്ന് കാണിക്കണേ?
തുറന്നിട്ട്
ടയർ മാറ്റാൻ ബോണറ്റ് തുറക്കണേ എന്തിന്?
പതുക്കെ പൊക്കണേ. അതെവിടെ ആണുങ്ങൾ വർത്താനം പറയരുത് കേട്ടാ.
ആ
ആഹാ, തുറക്കരുത്.
എന്താ?
റേഡിയേറ്ററാണ്. തിളച്ചുള്ള മുഖത്തുള്ള ഗ്ലാമറു.
അയ്യോ അതെ, അതൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
കൈ കൊള്ളല്ലേ.
ഇപ്പൊ അറിയുമായിരുന്നു.
അല്ല, എനിക്ക് അറിയാൻ മേത്തോണ്ട് ചോദിക്കാം, നിങ്ങളുടെ വിചാരം എന്താ ആണുങ്ങൾക്ക് മാത്രമേ ഇവിടെ എല്ലാം സാധിക്കുള്ളൂ?
ആ ആ
എന്തിനും ഏതിനും ആണുങ്ങള്.
അതെ അതെ.
പെണ്ണുങ്ങൾക്ക് എന്താ ഈ നാട്ടിലൊരു സ്ഥാനമില്ലേ?
ആ
ഒരു ടയർ മാറ്റണമെങ്കിൽ ഉടനെ ആണുങ്ങള്. അയ്യേ
അത് കണ്ടവന്മാരുടെ വർത്താനം പറയാതെ കുഞ്ഞെ.
അയ്യ.
കുഞ്ഞെ, ഈ ടയർ പഞ്ചറാകുമ്പോഴേ കമ്പ് വെച്ചിങ്ങനെ പൊക്കുമല്ലോ, അതെന്താ?
ആ ജാക്കി ജാക്കി മോളിലുണ്ട്, വാ ചേച്ചി.
ആ അത് തന്നെ അത് തന്നെ.
ഇതാ.
എന്റെ അമ്മോ, എനിക്ക് വയ്യേ.
അയ്യോ.
എന്റെ അമ്മോ, ഓ വയ്യ മക്കളെ, എനിക്ക് വയ്യ.
കൊള്ളാം, അടിപൊളി.
സുഗുണ, നിനക്ക് വിശക്കുന്നില്ലടാ.
എന്ത് ചേട്ടത്തി? ഓ വിശക്കണ്.
നീ എനിക്ക് ഈ വണ്ടിയുടെ ടയറൊന്ന് മാറ്റി തരുവോ?
മാറ്റി തന്ന
നമുക്ക് ചോറുണ്ണാം.
കുക്കരി ഇങ്ങോട്ട് വാടാ. ഓ എന്റെ അമ്മോ, വിശന്ന് കണ്ണും കാതൊന്നും കേൾക്കാൻ വയ്യാതായി പോയി. എങ്ങനെ ജാക്കി കയ്യിൽ വാങ്ങിച്ചെന്നോ ടയർ മാറ്റിയെന്നോ എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. അമ്പോ, ഇപ്പൊ മനസ്സിലായി ഈ കഞ്ഞിയും കറിയും വെക്കൽ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നും അല്ല. എന്ന് മാത്രമല്ല, ഏറ്റവും പ്രയാസമുള്ള ജോലി ഇതാണ്.
അതുപോലെ തന്നെ സുഗുണ, കാറോടിക്കൽ പോലുള്ള കാര്യങ്ങൾ. കാറ് കയറി സ്വിച്ചിട്ടാ കാറോടും, അതാർക്കും അറിയാം. പക്ഷേ അതിനപ്പുറമുള്ള കാര്യങ്ങൾ അറിയാനാ പ്രയാസം.
അതെ, ടയറ് മാറ്റാനും കാറിളക്കി മാറ്റാനും കൂടുതൽ കഴിവ് പുരുഷന്മാർക്ക് തന്നെയാ.
നിങ്ങൾ പറയണ ഞാൻ ഒരിക്കലും സമ്മതിച്ചു തരൂല. ചോറ് വെക്കല് അതിന്റെ അയലത്ത് വരൂല, കാർ ഓടിക്കല്. പെണ്ണുങ്ങളെ ജോലി തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം. അയ്യോ, ഏറ്റവും പാവനവും. എൻ്റെ അമ്മോ, വയറു വിശന്ന് ഞാൻ ആവിയായിട്ട് പോവുമായിരുന്നു.
വിഷമിക്കാതെ വിഷമിക്കാതെ സൂണേട്ടാ.
ഞാൻ ഉള്ളിത്തട്ടിയാണ് പറയണത്. നേരത്തെ ഭയങ്കര ജാടവർത്താനം പറഞ്ഞില്ലേ, അതിലെനിക്ക് അതിശയകരമായ നാണക്കേടും ആത്മരോഷവും തോന്നുകയാണ്.
ഏയ്, അങ്ങനെ പറയരുത്. ഇപ്പൊ വർത്താനം പറഞ്ഞ ഞങ്ങളാ, ആണുങ്ങളെ അങ്ങേ അറ്റം അവഹേളിച്ചു.
അത് പറയരുത്, അത് പറയരുത്. തെറ്റ് ചെയ്തത് ഞാൻ, എന്നിട്ട് കുറ്റം ഏറ്റെടുക്കണം നിങ്ങൾ. ഞാൻ സമ്മതിക്കൂല, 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 സമ്മതിക്കൂല.
എന്നാ ഞാനൊരു കാര്യം പറയാം. അടുക്കള ജോലിക്ക് അതിൻ്റെതായ മാന്യതയുണ്ട്. ആണുങ്ങൾ അധ്വാനത്തിനും മഹത്വമുണ്ട്.
Correct point. കയ്യിൽ താണ്ട ആഹാരത്തിന്റെ അവശിഷ്ടം ഒരുക്കണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കൈയടിക്കുമായിരുന്നു.
ഒന്ന് നിന്നേ. ആരാ നരേന്ദ്രൻ?
ഞാനാ.
ഞാൻ സ്റ്റേഷനിൽ നിന്നാ, ഒന്നങ്ങോട്ട് വരണം.
എന്താ കാര്യം?
കേസുണ്ട് വണ്ടി ഇടിച്ചതിന്.
വണ്ടി ഇടിച്ചോ? ആരെ?
ആ, അതൊക്കെ സ്റ്റേഷനിൽ വന്നിട്ട് പറയാം. നിങ്ങളുടെ കാറിൻ്റെ നമ്പർ എത്രയാ?
അത് number
KL 01Q 7776. ഇതല്ലേ?
അതെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാക്കി തരാം. 26-ാം തീയതി പകൽ 11 മണിക്ക് നിങ്ങളുടെ വണ്ടി ഒരു ചെറുപ്പക്കാരനെ ഇടിച്ചു. എന്നിട്ട് നിർത്താതെ കടന്നു കളഞ്ഞു. പരാതി തന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് സ്റ്റേഷനിലെത്തണം. എന്നാ ശരി.
എന്താ കാര്യം? എന്താ
ഞങ്ങളുടെ കാർ ആരോ ഇടിച്ചത്ര, അതുകൊണ്ട് സ്റ്റേഷനിൽ ചെല്ലണമെന്ന്.
എന്നാ സംഭവം?
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല.
അല്ല, അപ്പോ
ഈ പറഞ്ഞ ദിവസം കാർ എടുത്തിട്ടേ ഇല്ല.
ആരെങ്കിലും ഇനി കള്ളക്കേസ്?
കേസാ? ആര് ആര് കേസ് കൊടുത്ത്?
ദേ വരുന്നു.
ആരാ ആരാ കേസ് കൊടുത്തത്?
ഏയ് അളിയാ, ചുമ്മാ ഇരിക്കളയാ.
ഇടിച്ചവന്റെ ആരാ? അളേ കാര്യം പറയണല്ലേ, എന്തോ പ്രശ്നം
നരേന്ദ്രന്റെ കാർ ആരും ഇടിച്ചെന്ന് പറഞ്ഞ് കേസായെന്ന്.
തന്നെ?
എന്നിട്ട് നിർത്താതെ പോയിക്കളഞ്ഞത്ര കഴിഞ്ഞ 26-ാം തീയതി.
ഷേ അളിയ, അതിപ്പോ കഴിഞ്ഞത് കഴിഞ്ഞു. അളിയ ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട അളിയ.
എന്തോന്ന് വിഷമിക്കണ്ടെന്ന്, പോലീസ് സ്റ്റേഷനിൽ ചെല്ലണമെന്ന് കേസെടുത്തിരിക്ക.
അല്ല, അത് അളി ആരാ ഇടിച്ചത്?
ഞാനന്ന് കാർ എടുത്തില്ലെന്നേ.
അയ്യോ, അതിപ്പോ ഭയങ്കര പ്രശ്നമാവുമല്ലോ. ഇതാരിത് നടക്കാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരത്തുന്നത്? അവൻ്റെയൊക്കെ കണ്ണ് പൊടിഞ്ഞോണ്ട് പോവും, പൊടിഞ്ഞോണ്ട്. അളിയ, ഇനിയിപ്പോ വന്നത് വന്ന് നമുക്കേ പോലീസിന് കൈക്കൂലി എടുത്ത് ഇതങ്ങ് ഒതുക്കി തീർക്കാം. ചിലപ്പോ അളിയെ ഓർമ്മിക്കാത്തായിരിക്കും ആക്സിഡന്റ് ഒക്കെ നടന്നിട്ടുണ്ടായിരിക്കുമെന്ന്.
ആ, അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് നരേന്ദ്രൻ ഉറപ്പായിട്ട് പറഞ്ഞല്ലോ.
അത് തന്നെ, പക്ഷെ ഓർമ്മിക്കാതെ എന്തെങ്കിലും ഒരു അപകടം വരെ എത്ര സമയം വേണം? അളിയൻ പോണം. ഞാനിപ്പോഴും പറയണത് ഒന്നുകിൽ പോലീസിന്, അല്ലെങ്കിൽ അളിയൻ ഇടിച്ചിട്ട ആളിന് കൈക്കൂലി കൊടുത്ത് പ്രശ്നം ഒതുക്കുക. അളിയൻ പോണം, ചെല്ലണം. വൈകിട്ട് വന്നിട്ട് നമുക്ക് പ്രശ്നം ചർച്ച ചെയ്യാന്ന്. പോണം.
നരേന്ദ്രൻ ധൈര്യമായിട്ടിരിക്കും. സ്റ്റേഷനിൽ വേണം ഞാനും വരാം.
വേണ്ട, ഞാനൊന്ന് പോയി സംസാരിക്കട്ടെ.
പോകുമ്പം കുറച്ച് കൈക്കൂലിയുടെ കയ്യിൽ വെച്ച് വേണേ, എന്നാ സംഗതിയൊക്കെ ഓക്കെ. സംഭവിച്ചു പോയില്ലേ? കഷ്ടം, ശ്രദ്ധയില്ലാതെ ആരെ കൊണ്ട് ഇടിച്ചാണ്. എന്ത് ചെയ്യാ?
എന്താ സുഗുണേട്ടാ, ചേട്ടൻ ആരോടോ സംസാരിക്കുന്ന പോലെ കേട്ടു.
അല്ല, അത് വാറുണ്ട് വാറുണ്ട്
വാറുണ്ടോ എന്ന് വെച്ചാ?
എന്ന് വെച്ചാ ഒന്നുമില്ല, സ്റ്റേഷൻ വരെ ഒന്ന് ചെല്ലണമെന്ന്.
ആ, ഏത് സ്റ്റേഷൻ?
മറ്റേ സ്റ്റേഷൻ തന്നെ. ആ,
ഈശ്വര, അതിന് ചേട്ടൻ എന്ത് തെറ്റ് ചെയ്തു?
എന്ത് തെറ്റ് ചെയ്തെന്ന്? നിന്റെ ചേട്ടൻ കാർ കൊണ്ടുപോയി ആരുടെ ദേഹത്തിടിച്ചു, എന്നിട്ട് നിർത്താതെ അങ്ങ് വലിഞ്ഞു കളഞ്ഞു. അതെ, വേറെ ആരും കണ്ടില്ലെങ്കിലും അങ്ങ് മേളിലൊരാൾ കണ്ടോണ്ടിരിക്കല്ലേ, പുള്ളിക്കാരനെ കണ്ണു വെട്ടിക്കാൻ പറ്റില്ലല്ലോ.
നരേന്ദ്രേട്ടൻ കാറ് കൊണ്ടുപോയി ആരെ ഇടിച്ചെന്നോ? അങ്ങനെയാണെങ്കിൽ ഏട്ടനത് പറയാതിരിക്കില്ലല്ലോ.
അല്ല, അത്
അയ്യോ സുഗുണേട്ടന അന്ന്
അയ്യോ, നോക്ക്, നിന്റെ കഴുത്തിൽ താലി ചാർത്തിയവനെ ജയിലിൽ കയറ്റരുത്.
അപ്പ അന്ന് സുഗുണേട്ടന്റെ ശ്രദ്ധക്കുറവുണ്ട് ആ അപകടം അതിന്റെ.
ഈശ്വര, അപ്പൊ സുഗുണേന്റെ മകനാ നരേട്ടനെ.
ഞാൻ ജയിലിൽ കയറണോ? അതാണോ നിന്റെ ആഗ്രഹം? പറ, പറയേ. ഈ കുറ്റം ഏറ്റെടുത്ത് ഞാൻ ഇരുമ്പഴിക്ക് പുറകിൽ പോകാം. ഗോതമ്പുണ്ടതിനാടി. ജയിലിലെ ഇരുട്ടുമുറിയിൽ പരിപരുത്ത തറയിൽ പായും തലേണയില്ലാതെ ഉറങ്ങാം. വാർഡന്മാരുടെ ആട്ടും തുപ്പ് ഏൽക്കാടി. കൊടിയ മർദ്ദനവും സഹിക്കാം. പറ. പിന്നെ 5 വർഷം കൂടുമ്പോ ഒരാഴ്ച പരോളിലിറങ്ങി പുറത്തു വരാം. വേണോ?
അരുത്, അങ്ങനെയൊന്നും പറയരുത്. പക്ഷെ നരേട്ടൻ ചെയ്യാത്ത കുറ്റത്തിന്
എടി, മറ്റൊരു സാധുവിനെ രക്ഷിക്കാൻ വേണ്ടി കുറ്റം ഏറ്റെടുക്കുക, അത് ലോകത്തുള്ള എല്ലാ ത്യാഗികളുടെയും ധർമ്മമാണ്. ഗാന്ധിജി, ബുദ്ധൻ, അവരെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ദുഃഖം സഹിച്ചവരാണ്.
എന്ന് വെച്ചാ നരേട്ടൻ ഗാന്ധിജിയെ പോലെയും ബുദ്ധനെ പോലെയൊക്കെ.
ആ അതെടി, വെറും ഒരു UD ക്ലാർക്കായ നിന്റെ ചേട്ടൻ ഞാൻ കാരണം ഒരു വലിയ മഹാനായി മാറാൻ പോവുകയാണ്.
ഈശ്വര,
ആ, പിന്നെ ഒരു കാര്യം, ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാൻ പാടില്ല. അതാണ് എൻ്റെ പോളിസി. ഞാൻ കാരണമാണ് അളിയൻ ഇത്രയും ഉയർന്നതെന്ന് അളിയൻ പോലും അറിയാൻ പാടില്ല. അത് നീ എനിക്ക് സത്യം ചെയ്തു തരണം.
എന്റെ ഭർത്താവിന്റെ മഹത്വം ലോകം മുഴുവൻ അറിയണമെന്നാ എന്റെ ആഗ്രഹം.
എടി, അത് പാടില്ല. നീ കേട്ടിട്ടില്ലേ, കായ്കൾ വന്ന് നിറയുമ്പോ മരങ്ങൾ തലകുനിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളും അതുപോലെ ആയിരിക്കണം. വലുതാവും തോറും ചെറുതായി കൊണ്ടിരിക്കണം.
എങ്കി ശരി, ഞാൻ ആരോടും പറയില്ല.
നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് ഈശ്വരൻ നമുക്ക് പ്രതിഫലം തരാതിരിക്കില്ലടി.
സത്യമാണോ വിശ്വേട്ടാ? പോലീസ് വന്നെന്നോ? വാറണ്ടുണ്ടെന്നോ? അറസ്റ്റ് ചെയ്യുമെന്നോ?
അതിന് നിനക്ക് സന്തോഷമാണല്ലോ.
ഓ, സ്വാമി വിശ്വാനന്ദന്റെ സാരോപദേശം തുടങ്ങാൻ പോകുന്നു. അതെ വിശ്വേട്ടാ, നമ്മൾ കാറെടുത്ത ഉടനെ അവളും ചാടിത്തുള്ളി കാറെടുത്തു. വാശിക്ക് വാശി കാണിച്ചതിനെ ദൈവം കയ്യോടെ കൊടുത്ത ശിക്ഷയാ. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പതേ കയ്യോടെ അപ്പ കൊടുക്കും ശിക്ഷ. സത്യം പറഞ്ഞാ ഇന്ന് ഞാനും ഓഫീസിൽ പോണ്ടതായിരുന്നു. ഓ, അവൾ ഈ ന്യൂസ് അറിയുമ്പോ ഞാനും അവിടെ അടുത്ത് വേണ്ടതായിരുന്നേ.
കഷ്ടമാണ് സതി ഇങ്ങനെയൊക്കെ പറയുന്നത്.
അയ്യോ പിന്നെ മഹാ കഷ്ടം. സ്റ്റേഷനിൽ നിന്ന് ആള് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അയ്യോ.
ഹാ, കാശ് തന്നില്ല,
എന്താ കാശോ?
കാശ് തന്നില്ല.
ഏത്? ആ ഇത് കാശ്.
ആ, ബാക്കി വേണ്ടേ? ബാക്കി.
അയ്യോ.
എന്റെ അമ്മോ, എന്താ ഇത്?
അതെ, നരേട്ടൻ പാവാ, ഒരു ഈച്ചയെ പോലും നോവിപ്പിച്ചിട്ടില്ല. ആരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. നാട്ടുകാരോടും അയൽപക്കക്കാരോടൊക്കെ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടുള്ളൂ. ആരെങ്കിലും വഴക്കുണ്ടാക്കാൻ വന്നാൽ പരമാവധി സഹിച്ചു ഒഴിഞ്ഞു മാറും. ഇല്ല, അങ്ങനെ നരേട്ടനെ ലീലാവതി സമ്മതിക്കില്ല അറസ്റ്റ് ചെയ്യാൻ. ലോകത്തുള്ള സകല പോലീസും വരട്ടെ, സകല പട്ടാളം വരട്ടെ, ലീലാവതി ഒറ്റയ്ക്ക് അവരെ നേരിടും. പാതിവൃത്ത ശക്തിയില് പണ്ട് കണ്ണകി മധുരാപുരി ദഹിപ്പിച്ചു. ലീലാവതി അതേ ശക്തിയില് സകല പോലീസുകാരെ ദഹിപ്പിച്ചു കളയും. നോക്കിയോ? ആ സാറേ, സാറേ എവിടെ എവിടെ സാറേ എന്റെ നരേട്ടൻ എവിടെ സാറേ?
നരേന്ദ്രൻ ഇവിടെ ഇല്ല.
അയ്യോ, എവിടെ പോയി?
നരേന്ദ്രൻ വക്കീലിനെ കാണാൻ പോയിരിക്കുക.
ആ, ഒരു വക്കീലും വേണ്ട, ഞാൻ വാദിക്കും. വക്കീലുമാര് കാശിന് വേണ്ടി വാദിക്കുന്നേ, ലീലാവതി വാദിക്കുന്നതേ ജീവിതത്തിന് വേണ്ടിയാ, ജീവിതത്തിന്. ആ, കാശിനേക്കാൾ എത്രയോ മുകളിലാ ജീവിതം. അപ്പോ എന്റെ വാദത്തിനായിരിക്കും ശക്തി. സാറേ, എന്റെ നരേട്ടൻ പാവ, നരേട്ടൻ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ചേച്ചി, ചേച്ചി അവിടെ ഇരിക്കേ, നരേന്ദ്ര സാർ ഇപ്പൊ വരും.
കരയാതെ കുട്ടി, അവിടെ ഇരിക്കൂ, പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ. നരേന്ദ്രൻ ഇപ്പം വരും. നരേന്ദ്രൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം.
അതെ.
ഇരിക്കും, ഇരിക്കൂ അവിടെ.
Sathi Leelavathi.